നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകണമെന്ന് ഒരു കൂട്ടർ വാദിക്കുകയാണ്. എന്നാൽ പിണറായി മാറി നിന്നുകൊണ്ട് പാർട്ടിയെ നയിക്കും എന്നാണ് അഭ്യൂഹങ്ങൾ വരുന്നത്. അങ്ങനെയെങ്കിൽ എം ബി രാജേഷ് മുഖ്യമന്ത്രിയാകട്ടെ എന്നുള്ള ശക്തമായ വാദം ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ കടക്കൽ വെട്ടിക്കൊണ്ട് മുഹമ്മദ് റിയാസ് പക്ഷം കലിയിളകി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. റിയാസിന് എന്താണ് ഒരു കുറവ് എന്നുള്ള ചോദ്യം. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ തായ്ക്കണ്ടിയിൽ കുടുംബത്തിന്റെ കൂമ്പൊടിക്കാൻ മറ്റൊരു കൂട്ടർ സി പി എമ്മിൽ തലപൊക്കിയിട്ടുണ്ട്. പിണറായിക്ക് ശേഷം പ്രളയമെന്നായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന ഒരു പറച്ചിൽ. എന്നാൽ പിണറായിക്ക് ശേഷം മുഹമ്മദ് റിയാസ് എന്നുള്ള ഒരു വാദം ശക്തമാകുന്നതോടെ അതിനെ എതിർക്കുകയാണ് പാർട്ടിയിലെ നേതാക്കൾ തന്നെ. പ്രായപരിധിയിൽ ഒരു തവണ കൂടി പിണറായിക്ക് ഇളവ് നൽകേണ്ട കാര്യമില്ലെന്ന് മുതിർന്ന സി പി എം നേതാവ് പി കെ ഗുരുദാസൻ ഒരു ബോംബങ്ങ് പൊട്ടിച്ചത്. ഇപ്പോൾ തന്നെ ഒരാളെ ഉയർത്തിക്കൊണ്ടുവന്നാൽ ഇടയ്ക്ക് പിണറായിയെ മാറ്റി മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കാമല്ലോ, അപ്പോൾ അവർക്ക് അനുഭവ പരിചയമുണ്ടാകും എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. പി കെ ഗുരുദാസൻ പറഞ്ഞു വെച്ചിരിക്കുന്നത് പിണറായി മാത്രമല്ല, ഈ പാർട്ടിയിൽ കൊള്ളാവുന്ന വേറൊരു നേതാക്കളും ഇല്ലേ എന്നുള്ള ചോദ്യമാണ് ഉയർത്തിവിട്ടത്. അത് സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുമുണ്ട്. സി പി എമ്മിൽ നേതൃദാരിദ്ര്യമില്ലെന്നും പി രാജീവും കെ എൻ ബാലഗോപാലും എം ബി രാജേഷും മുഖ്യമന്ത്രിമാരാകാൻ യോഗ്യരാണ് എന്നും ഗുരുദാസൻ വലിയ ബോംബ് പൊട്ടിച്ചത്. ഗുരുദാസൻ മൂന്ന് പേരുടെ പേര് മാത്രം എടുത്തു പറഞ്ഞത് ശ്രദ്ധേയമാണ്. പഴയ വി എസ് പക്ഷത്തെ പോരാളിയായിരുന്നു പി കെ ഗുരുദാസൻ. പിന്നീട് പാർട്ടി നേതൃത്വത്തിനൊപ്പം നിന്നുവെങ്കിലും കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാം തവണ അവസരം നൽകാതിരുന്നതിൽ അന്നേ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ എം മുകേഷിനെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയതിനെ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ ശക്തമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. മുറിവേറ്റ പഴയ നേതാവ് തക്കം വന്നപ്പോൾ ആഞ്ഞടിച്ചതാണെന്ന് കരുതുന്നവരും പാർട്ടിയിലുണ്ട്. പ്രായമാണ് പ്രശ്നമെങ്കിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന ദിവസം തന്നെ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഒഴിവാക്കുന്ന രീതി നടപ്പാക്കണമെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. മറ്റൊരു മുതിർന്ന നേതാവായ ജി സുധാകരനും ഇത് തന്നെ ആവർത്തിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് തവണ മത്സരിച്ചവരെ ഒഴിവാക്കിയതോടെ കഴിഞ്ഞ തവണ വലിയ നേതൃനിരയ്ക്ക് മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നിരുന്നു. മന്ത്രിസ്ഥാനത്തും രണ്ടാം വട്ടം പ്രമുഖ നേതാക്കളാരും പരിഗണിക്കപ്പെട്ടില്ല. ഈ അമർഷം രണ്ട് നേതാക്കളിലൂടെ പുറത്തു വരിക മാത്രമായിരുന്നോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. നിലവിലെ പാർട്ടി നേതൃത്വത്തിലെ ചിലരുടെയെങ്കിലും വികാരമാണോ മുതിർന്ന നേതാക്കളുടെ പ്രസ്താവനയ്ക്ക് പിന്നിലെന്ന് സംശയിക്കുന്നവരുമുണ്ട്. കൊല്ലത്തെ സമ്മേളനത്തിന് പതാക ഉയരുന്നതിന് മുൻപ് ഗുരുദാസൻ ഉയർത്തിവിട്ട കനൽ ആളിക്കത്തുമോ? ഇതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഗുരുദാസൻ നേരിട്ടടിക്കുന്നത് പിണറായിക്കിട്ട് മാത്രമല്ല, മുഹമ്മദ് റിയാസിനും കൂടിയാണ്. മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള മൂന്ന് പേരുടെ പേര് ഗുരുദാസൻ പറഞ്ഞപ്പോഴും അതിൽ മുഹമ്മദ് റിയാസ് ഉണ്ടായിരുന്നില്ല.
അതായത് റിയാസിന്റെ കടയ്ക്കൽ വെട്ടുകയായിരുന്നു. ഇതിൽ റിയാസ് പക്ഷക്കാർ ഇടഞ്ഞിരിക്കുകയാണ്. അമ്മായിയപ്പൻ കഴിഞ്ഞാൽ മരുമകൻ എന്ന പുതിയ കീഴ്വഴക്കം ഉണ്ടാകേണ്ട എന്നാണ് ഗുരുദാസന്റെ മുന്നറിയിപ്പ്. റിയാസിന് മന്ത്രി കസേര കൊടുക്കാൻ വേണ്ടി പൊളിച്ചെഴുത്ത് നടത്തിയ ആളാണ് പിണറായി വിജയൻ. അതായത് രണ്ടാം പിണറായി സർക്കാരിൽ പുതുമുഖങ്ങൾ മാത്രം മതിയെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചല്ലോ. ക്യാപ്റ്റനെ നിലനിർത്തി ബാക്കി എല്ലാവരും പുതുമുഖങ്ങളും ആയിരുന്നല്ലോ. ഒന്നാം പിണറായി സർക്കാരിൽ മിടുക്കരായിരുന്ന ജനസമ്മതിയുള്ളവരെ പോലും രണ്ടാം പിണറായി സർക്കാർ വെട്ടിയൊതുക്കി. അതിൽ പ്രധാനിയായിരുന്നു ശൈലജ ടീച്ചർ. പിണറായിക്ക് അവമതിപ്പുണ്ടായതുകൊണ്ട് മാത്രം പുറത്തേക്ക് പോയ നേതാവാണ് ശൈലജ. എല്ലാം മരുമകന് വേണ്ടി ആയിരുന്നുവെന്ന അടക്കം പറച്ചിൽ പാർട്ടിയിൽ നിന്ന് തന്നെ ശക്തമായിരുന്നു. റിയാസിന് മന്ത്രി കസേര കൊടുത്തതിന് പിന്നാലെ എ എൻ ഷംസീർ പാർട്ടിയുമായി കട്ട ഉടക്കിലായിരുന്നല്ലോ. ഷംസീറിനെ വെട്ടിയാണ് റിയാസിനെ മന്ത്രിസഭയിൽ തള്ളിക്കയറ്റിയത്. പിന്നീട് ഷംസീറും റിയാസും തമ്മിൽ പല വിഷയങ്ങളിൽ ഏറ്റുമുട്ടി പരസ്യ പോര് വരെ നടന്നല്ലോ. ഒടുക്കം ഷംസീറിനെ തണുപ്പിക്കാൻ വേണ്ടിയാണ് സ്പീക്കർ കസേര കൊടുത്ത് നിയമസഭയിൽ ഇരുത്തിയത്. റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് പാർട്ടിയിലെ വലിയ ഒരു പക്ഷം എതിർപ്പിലാണ്. ഇനിയും കപ്പിത്താൻ ഭയത്തിൽ മിണ്ടാതിരിക്കാൻ നേതാക്കൾ തയ്യാറാകില്ല. എന്നാൽ അതിര് കടന്നു പോകുന്ന വിമർശനങ്ങൾ പാടില്ല എന്ന് പാർട്ടി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് കാരണം ജില്ലാ നേതൃയോഗങ്ങളിൽ പിണറായിക്ക് മാത്രമല്ല കുടുംബത്തിന് നേരെയും വിമർശനം ഉയർന്നിരുന്നല്ലോ. മകൾ വീണയുടെ അഴിമതി കേസുകൾ പാർട്ടിയെ കളങ്കപ്പെടുത്തുന്നു എന്ന് നേതാക്കൾ പച്ചയ്ക്ക് പറഞ്ഞിരുന്നു. കൊല്ലം സമ്മേളനത്തിൽ കുടുംബത്തോട്ട് കയറി വിമർശനം വേണ്ട എന്നാണ് മുന്നറിയിപ്പ്. സമ്മേളനത്തിന്റെ പ്രതിനിധി ചർച്ചയിൽ അതിരുവിട്ട വിമർശനം അനുവദിക്കില്ല. നേതാക്കളെ വിമർശിക്കാം, എന്നാൽ അതിനപ്പുറത്തേക്ക് എന്തും പറയാമെന്ന നിലയിലേക്ക് കാര്യങ്ങളെ എത്തിക്കില്ല. ഇത്തരം ചർച്ചകൾ വ്യക്തമായ ഇടപെടൽ നേതൃത്വം നടത്തും. അതിരുവിട്ടുയരാൻ ശ്രമിക്കുന്നവർക്ക് പാർട്ടിയിൽ ഉയർച്ചയും ഉണ്ടാകില്ല. ഈ സന്ദേശം എല്ലാ സമ്മേളന പ്രതിനിധികളിലേക്കും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അണികളും നേതാക്കളും പിണറായിക്ക് വാഴ്ത്തുപാട്ട് പാടിയാൽ മതി, വിമർശനം വേണ്ട എന്ന്. പ്രായപരിധി ഇളവ് പിണറായിക്ക് മാത്രമാകും എന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇ പി ജയരാജൻ ഇടത് കൺവീനർ സ്ഥാനം രാജിവെച്ചു. ഈ ഘട്ടത്തിൽ എ കെ ബാലന് ആ പദവിയിൽ നിയോഗിക്കണമെന്ന ചർച്ച സജീവമായിരുന്നു. എന്നാൽ ടി പി രാമകൃഷ്ണനാണ് കൺവീനറായത്. ഈ സമ്മേളനത്തിൽ എഴുപത്തിയഞ്ച് കഴിയുന്ന ബാലനെ ഇടത് കൺവീനറായി നിയോഗിക്കാത്തത് തന്നെ പ്രായപരിധിയിലെ കർശന സ്വഭാവത്തിലെ സന്ദേശം നൽകാനാണ്. സി പി എമ്മിന് തുടർഭരണം സമ്മാനിച്ചതുകൊണ്ട് മാത്രമാകും മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവ് നൽകിയത് എന്ന വാദം സമ്മേളനത്തിൽ ഉയരും. ഈ സമ്മേളന കാലത്ത് എഴുപത്തിയഞ്ച് വയസ്സാകാത്ത ഇ പിയെ നേതൃത്വത്തിൽ നിലനിർത്തും. കണ്ണൂരിലെ സി പി എം രാഷ്ട്രീയം കലുഷിതമാകാതിരിക്കാൻ കൂടിയാണ് ഈ നീക്കം. എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായവരെയെല്ലാം ചുമതലകളിൽ നിന്ന് നീക്കുമെന്ന് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. രണ്ടോ മൂന്നോ മാസത്തിനകം എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകുന്നവരുടെ കാര്യത്തിൽ എന്താണ് തീരുമാനമെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും കണക്കാക്കുന്നില്ല, എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായവർ വേണ്ട എന്നാണ് തീരുമാനമെന്ന് ഗോവിന്ദൻ പറഞ്ഞത്. അതായത് ഇ പിക്ക് കാര്യങ്ങൾ അനുകൂലമെന്ന് സാരം. ബാക്കി എല്ലാവരുടെയും കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമാകുകയും ചെയ്യും. ഇതിനിടെ സി പി എം കൊല്ലം സമ്മേളനത്തിൽ party secretary M V Govindan അവതരിപ്പിക്കേണ്ട പ്രവർത്തന റിപ്പോർട്ട് പത്രത്തിലൂടെ പൊതുസമൂഹത്തിൽ ചർച്ചയാക്കി മലയാളം മനോരമ ഒരു നീക്കം നടത്തി. സാധാരണ നിലയിൽ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ശേഷമാകും പ്രവർത്തന റിപ്പോർട്ട് ചോർന്നു പോകുന്നത്. അതും വിവാദമായിട്ടുമുണ്ട്. എന്നാൽ ഇത് സമ്മേളനം നടക്കുന്നതിന് മുൻപ് തന്നെയാണ് റിപ്പോർട്ട് ചോർന്നു പോയത്. ആരൊക്കെയോ പാർട്ടിയിൽ നിന്ന് ചോർത്തി കൊടുത്തു എന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും അങ്ങനെ കൊല്ലത്തെ പാർട്ടി രഹസ്യം ചരിത്രത്തിൽ ഇല്ലാവിധം ചോർന്നു പോയിട്ടുണ്ട്. മനോരമയിലെ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് സുജിത് നായരാണ് പ്രവർത്തന റിപ്പോർട്ടിലെ ഭാഗങ്ങൾ വാർത്തയായി പുറത്തുവിട്ടത്. സി പി എം വോട്ടുകൾ ബി ജെ പിക്ക് പോകുന്നുവെന്ന് ഗുരുതരമായ സ്ഥിതി ഉണ്ടെന്ന് സംസ്ഥാന സമ്മേളന റിപ്പോർട്ട് പറയുന്നുവെന്നാണ് മനോരമ വിശദീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച ശേഷം സമ്മേളനത്തിൽ സെക്രട്ടറി എം വി ഗോവിന്ദൻ അവതരിപ്പിക്കാനിരുന്ന പ്രവർത്തന റിപ്പോർട്ടാണ് ഈ അപകടത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച അതീവ ഗൗരവമായി കാണണം. പാർട്ടിയുടെ അടിത്തറയെ ബാധിക്കുന്ന തരത്തിലാണ് ഇവിടെ വോട്ട് ബി ജെ പിക്ക് പോയത് എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഏതായാലും റിപ്പോർട്ട് ചോർച്ചയും സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ചയാകുമെന്നുറപ്പാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം വലിയ ഞെട്ടലിലാണ് ഈ വിഷയത്തിൽ. മനോരമയിലെ പ്രവർത്തന റിപ്പോർട്ട് കണ്ട് കൊല്ലത്തെത്തിയ സഖാക്കളും ഒന്ന് വിറളി പിടിച്ചിട്ടുണ്ട്. പാർട്ടി രീതിക്ക് ചേരുന്നതല്ല ചോർച്ചയെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പാർട്ടി വോട്ടുകൾ ബി ജെ പിക്ക് മറിഞ്ഞിരുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് യു ഡി എഫ് വോട്ട് ചോർച്ച കാരണമായെങ്കിലും എൽ ഡി എഫിന്റെ വോട്ടും ബി ജെ പിക്ക് കിട്ടി. തൃശൂരിലെ ബി ജെ പി വിജയം മുൻകൂട്ടി കാണാൻ കഴിയാതെ പോയി. തൃശൂരിലടക്കം മിക്ക മണ്ഡലങ്ങളെക്കുറിച്ചും ജില്ലാ കമ്മിറ്റികൾ നൽകിയ റിപ്പോർട്ട് പിഴച്ചു. സർക്കാരിനെതിരെയുള്ള പ്രചാരണവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമായി. എന്നാൽ ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിനൊപ്പമാണ് നിൽക്കേണ്ടത് എന്ന മതനിരപേക്ഷ ചിന്താഗതിയുള്ളവരുടെ നിലപാടാണ് നിർണായകമായത്. ഈ ദേശീയ സാഹചര്യത്തെ മറികടക്കാൻ കഴിഞ്ഞാലേ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ ഇനി മുന്നേറാൻ കഴിയൂ.